ഇടുക്കി അണക്കെട്ടിന്റെ ഡൈവേർഷൻ ഡാമുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണലും ചെളിയും നീക്കം ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചു. ആദ്യഘട്ടമായി ഇരട്ടയാർ, കല്ലാർ ഡാമുകളിലാണ് പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. മഴക്കാലത്തിന് മുന്നോടിയായി ഡാമുകളുടെ സംരക്ഷണ ശേഷി വർദ്ധിപ്പിക്കുകയാണ് കെ എസ് ഇ ബി ലക്ഷ്യം വെക്കുന്നത്.
പ്രളയകാലം മുതലുള്ള ചെളിയും മണ്ണുമാണ് ഡൈവേർട്ട് ഡാമുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. ഇതിനോടൊപ്പം വൻതോതിൽ മണലും അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇത് ഡാമിന്റെ റിസർവയറിൽ ജലസംഭരണത്തിന്റെ തോത് ക്രമാതീതമായി കുറച്ച സാഹചര്യത്തിലാണ് ഡാം സേഫ്റ്റി വിഭാഗത്തിന്റെ നടപടി. ഡാമുകളുടെ റിസർവയറിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യും. ഇവ കെ സി ബിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ തന്നെയാണ് നിക്ഷേപിക്കുന്നത്. ഇതിനോടൊപ്പം ഡാമുകൾക്ക് സമീപം വളർന്നിട്ടുള്ള കുറ്റിക്കാടുകളും നീക്കം ചെയ്യും. മുൻവർഷങ്ങളിൽ ചെളിയും മണ്ണും അടിഞ്ഞതുമൂലം ചെറു ഡാമുകൾ അടുപ്പിച്ചുള്ള മഴയിൽ തുടർച്ചയായി തുറക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. നിലവിൽ സംഭരണശേഷി വർദ്ധിക്കുന്നതോടെ മഴക്കാലം എത്തുന്നതോടുകൂടി ഡാമുകൾ അതിവേഗം തുറക്കേണ്ട സാഹചര്യം ഇല്ലാതാകുമെന്നാണ് ഡാം സേഫ്റ്റി വിഭാഗത്തിന്റെ പ്രതീക്ഷ. രണ്ട് ദിവസത്തിനുള്ളിൽ അവശേഷിക്കുന്ന മണ്ണും മണലും നീക്കം ചെയ്യുവാനാണ് ശ്രമം. കഴിഞ്ഞ ദിവസം ഡാമുകളിലേക്ക് ജലമെത്തിക്കുന്ന തുരങ്കപാതകൾക്ക് സമീപം മാർഗതടസ്സമായി നിന്നിരുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തിരുന്നു. Kerala Vision News, Idukki.